പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാം പോയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. അഞ്ജലിയുടെ ഈ അവസ്ഥ കാണാൻ ഇടയാകുന്ന കുഞ്ഞനാകെ വിഷമിക്കുകയാണ്. മാത്രവുമല്ല, ചേച്ചിയെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി കുഞ്ഞൻ കുതിച്ച് എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അഞ്ജലിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഞ്ജലി ഭക്ഷണം കഴിക്കാനൊടുവിൽ തയ്യാറാകുന്നു. അഞ്ജലിക്ക് വേണ്ടിയല്ല, അഞ്ജലിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടിയെങ്കിലും ഭക്ഷണം കഴിക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അവസ്ഥ മോശമാകില്ലേ? ഇത് ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ അഞ്ജലി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് തീരുമാനിച്ച് എത്തുകയാണ് ഇപ്പോൾ അയാൾ. മാത്രവുമല്ല, അഞ്ജലിയോട് എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്യാമിൻ്റെ ഈ നീക്കത്തിൽ അഞ്ജലി വീണുപോവുകയാണ്. ഇതിനിടയിലാണ് പുതിയ തന്ത്രവുമായി ഇപ്പോൾ സെലിനും കടന്നു വരുന്നത്. Do like, share and subscribe.